ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ CPM നേതൃത്വത്തിനെതിരെ ഒളിയമ്പുമായി PK Sasi. Marxism കള്ളിന്റെയും കഞ്ചാവിന്റെയും ഗന്ധമുള്ള പുത്തൻ കുപ്പായത്തിന്റെ ചുവപ്പ് പോക്കറ്റല്ല എന്ന് ഫേസ്ബുക്ക് കുറിപ്പ്. CPM local secretary spirit കേസിൽ അറസ്റ്റിലായത് വിവാദമായതിനു പിന്നാലെയാണ് PK ശശിയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. ഗോകുൽ VS ഈ വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി നൽകും. ഗോകുൽ, എന്തൊക്കെയാണ് FB പോസ്റ്റിലുള്ളത്?
ഈ FB പോസ്റ്റിൽ പ്രധാനമായും സ്പിരിറ്റ് സ്പിരിറ്റ് എന്ന വാക്ക് പല സ്ഥലത്തും പ്രയോഗിക്കുന്നത് കാണാം. അതായത് സ്പിരിറ്റും കള്ളും ചേർക്കുമ്പോഴുള്ള രസതന്ത്രം അറിയുന്നവർക്ക് മാർക്സിസത്തിന്റെ രസതന്ത്രം അറിയില്ല, അങ്ങനെയൊക്കെയുള്ള പരാമർശങ്ങളാണ് അതിൽ വരുന്നത്. ഈ അടുത്താണ് ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഈ സ്പിരിറ്റ് കേസിൽ പോലീസ് എക്സൈസിന്റെ പിടിയിലാകുന്നതൊക്കെ ഉണ്ടായ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നത്. ഈ ലോക്കൽ സെക്രട്ടറി ആണെങ്കിൽ ജില്ലാ നേതൃത്വവുമായി അടുത്ത് നിൽക്കുന്ന ഒരാൾ കൂടിയായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കാറൽ മാർക്സിന്റെ മുന്നിലുള്ള PK ശശിയുടെ ഒരു ഫോട്ടോയും അതിനോട് ചേർന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരോക്ഷമായി തോന്നിക്കുന്ന രീതിയിലൊരു പോസ്റ്റും PK ശശിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതിനെ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് CPM ജില്ലാ സെക്രട്ടറി പ്രതികരിച്ചത്. ഇത്തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത് കൊണ്ടാണ് PK Sasi ബ്രാഞ്ചിൽ പോയിരിക്കുന്നതെന്നായിരുന്നു CPM നേതൃത്വത്തിന്റെ ഇതിനോടുള്ള മറുപടി.
ശരി.